പ്രിയരെ, ഇന്നലെ രാവിലെ ഉറക്കമുണർന്ന് ഞാൻ ആദ്യം പോയത് ഈ കുഞ്ഞിനെ രക്ഷിക്കാനാണ്. നമ്മുടെ കേശു യാത്ര പറയുന്നതിന് മണിക്കൂറുകൾക്ക് മുന്നേ ഞാൻ രക്ഷിച്ച നായകളെല്ലാം തലയിൽ കുടുങ്ങി കുടം കുടുങ്ങിയ കുടങ്ങളെല്ലാം പച്ച കുടങ്ങളായിരുന്നു കേട്ടോ. ഇതും പച്ചക്കുടമായിരുന്നു. എന്താണെന്നറിയില്ല അതിൻ്റെ ഒരു ഇത്. എനിക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ട കൂട്ടുകാർ എല്ലാവരും നിങ്ങൾ വീടിൻ്റെ പരിസരത്ത് നിങ്ങൾ നായകൾക്ക് എന്ന് ഉദ്ദേശിച്ചിട്ടില്ല, ഏത് ജീവജാലങ്ങളായാലും ഇപ്പോൾ കൊടും ചൂടാണ്, കത്തുന്ന ചൂടാണ്, നമ്മൾ അനുഭവിക്കുന്നില്ലേ. ഒരു പാത്രത്തിൽ, ഒരു പരന്ന പാത്രത്തിൽ കുറച്ച് വെള്ളം വെക്കുക വെച്ചെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്. പക്ഷിമൃഗാദികൾ അവരും നമ്മളോടൊപ്പം ഉള്ളതല്ലേ. ഒരു പാത്രത്തിൽ വെള്ളം ഒഴിഞ്ഞ പാത്രം ഒഴിഞ്ഞൊരു സ്ഥലത്ത് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ അബദ്ധങ്ങളൊന്നും ഈ പാവങ്ങൾക്ക് പറ്റില്ല. ദയവ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യൂ. പ്രിയരെ, നിങ്ങളെല്ലാവരും വീഡിയോ കാണണം. നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ അതിന് ലൈക്ക് ചെയ്യണം, നിങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്യണം. നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്ത കൂട്ടുകാർ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഈ മിണ്ടാപ്രാണികളെ രക്ഷിക്കാൻ കഴിയുന്നത്.
ഇന്നത്തെ പ്രഭാതം ഞാൻ ഉറക്കത്തിൽ നീറ്റുണ്ടായിരുന്നില്ല. അപ്പോഴാണ് 2-3 മിസ് കോൾ എടുക്കുന്നത്. നമ്മളെ കൂട്ടുകാരുണ്ട് നൗഫല്. പാവം കാലത്ത് അതുവഴി പോകുമ്പോൾ ഈ കുടം കുടുങ്ങിയിട്ട് ഒരു പാവം നായ അവിടെ കിടക്കുന്നുണ്ട്. അതായത് നമ്മളെ എൻ്റെ അടുത്ത് തന്നെ ആലങ്കോട് പഞ്ചായത്തിൽ ചിയാന്നൂർ റോഡ്, ചിയാന്നൂർ ഉതിരിപ്പറമ്പ് റോഡിലാണ് നായ കിടക്കുന്നത്. അപ്പൊ അവനെ കണ്ടപ്പോൾ പെട്ടെന്ന് എന്നെയാണ് ഓർമ്മ വന്നത്. എന്നെ 2-3 വട്ടം വിളിച്ചിരിക്കണം, ഞാൻ അറിഞ്ഞിട്ടില്ല. പിന്നെ എണീറ്റ് നോക്കുമ്പോഴാണ് തിരിച്ച് വിളിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. ഞാൻ കണ്ട എനിക്കിതിൽ പ്രത്യേകത തോന്നിയത്, ഞാൻ എത്ര നായകളെ കുടത്തുനിന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ടോ ആ കുടങ്ങളൊക്കെ പച്ച കുടങ്ങളായിരുന്നു. അതാണ് എനിക്ക് അത്ഭുതം. അത് മാത്രമല്ല, കിണറിൽ വീണ പൂച്ചകളൊക്കെ കറുത്ത പൂച്ചകളായിരുന്നു. ആ രണ്ട് ഇത് ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കാറുണ്ട്. എന്തായാലും നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.